അപ്പൊ ഈ റബീഉൽ അവ്വൽ എന്ന് വരുമ്പോ ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുഅ്മിനീങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് ഒരു വല്ലാത്ത റാഹത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അത് നമ്മളറിയാം, റബീഉൽ അവ്വലാണ്, റബീഉൽ അവ്വൽ വരുന്നുണ്ട്, റബീഉൽ അവ്വൽ വരുന്നുണ്ട്. ഒരു റാഹത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു മന്ദമാരു തന്നെ പോലെ ഒരു തണുത്ത ശീതക്കാറ്റ് അനുഭവിക്കുന്ന സമയത്തുണ്ടാകുന്ന ആസ്വാദനത്തെ പോലെ ഒരു വല്ലാത്ത അനുഭൂതിയും ആനന്ദവും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വൽ വരുമ്പം തന്നെ ഇങ്ങനെ മനസ്സിലുണ്ട്. അതെന്തുകൊണ്ടാ? അത് അള്ളാഹുവിൻ്റെ റസൂലിനോട് മഹബത്തുള്ളത് കൊണ്ടാണ്, അത് ഖൽബിൽ ഈമാനുള്ളത് കൊണ്ടാണ്. അതേ സമയത്തു തന്നെ ഈ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ വരുമ്പോൾ ഇതിൻ്റെ സഫറാകുമ്പോഴേക്ക് തന്നെ, സഫറിൻ്റെ ഒടുവാകുമ്പോഴേക്ക് തന്നെ ഇപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് മൗലിദിനെയും അതേപ്രകാരം നബിദിനത്തെയും ഇങ്ങനെയുള്ള ഓരോ സംഗതികൾ അത് റസൂലുള്ള നടത്തിനോ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിനോ, അത് മറ്റൂല് നടത്തിനോ, മറിച്ചൂല് നടത്തിനോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഈ സ്വീപ്പാക്കാനായിട്ട് ഒരു വിഭാഗം അതും ഇറങ്ങി. ആർക്കാണ് റസൂലുള്ളാനെ പറയുമ്പോൾ, അവിടുത്തെ മദ്ഹ് പറയുമ്പോൾ, അവിടുത്തെ നബിദിനത്തിൽ ആ ഒരു മാസത്തിൽ സന്തോഷിക്കുമ്പോൾ അതൊരു അരോചകമായിട്ടോ അതല്ലെങ്കിൽ അതൊരു വെറുപ്പായിട്ടോ അല്ലെങ്കിൽ അതൊരു താല്പര്യമില്ലാത്തതായിട്ടോ അനുഭവപ്പെടുന്നത് ആർക്കാണ്? ആദ്യം ഈ വിഷയത്തിൽ വെറുപ്പ് പ്രകടിപ്പിച്ചത് ആരാണ്? സന്തോഷം പ്രകടിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി. അള്ളാഹുവിൻ്റെ ഔദാര്യം, അവൻ്റെ ഫള്, അവൻ്റെ റഹ്മത്ത്, അതിലൊക്കെ ഫല്യഫറഹൂന, സന്തോഷിച്ചോളൂ, സന്തോഷിക്കട്ടെ മുഅ്മിനീങ്ങൾ. ഇതൊക്കെ സന്തോഷത്തിന്റെ ഭാഗമാണ്. റബ്ബത് പറയലോടുകൂടെ തന്നെ അതാരാണ് ആ റഹ്മത്ത്? ആരാ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ അവിടുന്ന് മാലോകർക്കുള്ള റഹ്മത്താണെന്ന് അള്ളാഹ് തന്നെ പറഞ്ഞു. ആ അള്ളാഹ് തന്നെയാണ് ഖുർആനിൽ പറഞ്ഞത്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ പേരിൽ നിങ്ങൾ സന്തോഷിക്കുക. അവിടെ മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറഞ്ഞു, റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം അള്ളാന്റെ റസൂലാണ് എന്ന്. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് എങ്ങോട്ട് പോകണം? എന്നിട്ട് പറയാം മറ്റൂല് നടത്തിനോ മറിച്ചോല് നടത്തിനോ, നടത്തിയിട്ടില്ലെന്ന് പറയാൻ നീ ആരാ? അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോടായിട്ട് സന്തോഷിക്കാൻ വേണ്ടി പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രയാസം അനുഭവിച്ചത് ആർക്കാണ്? നാല് ഘട്ടത്തിലാണ് മനുഷ്യന്റെ വർഗശത്രുവായ ഇബ്ലീസുൽ ലഈന് പൊറുതികേട് കാണിച്ചിട്ടുള്ളത്.
ആ നാലു സമയം അവൻ തലയിലേക്ക് മണ്ണ് വാരി എറിഞ്ഞ് വല്ലാതെ അസ്വസ്ഥനായിട്ടുണ്ട്. അവൻ പൊറുതികേട് കാണിച്ചിട്ടുണ്ട്. അവന് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്ത് പ്രയാസം അവൻ അനുഭവിച്ചിട്ടുണ്ട്. എപ്പോഴാണ് ആ നാലു ഘട്ടങ്ങൾ? അത് മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഹീന ലുഇന, ഇബ്ലീസിനെ അള്ളാഹു തആല ശപിച്ച ഘട്ടം. അള്ളാഹുവിൻ്റെ ശാപം ഇബ്ലീസിന്റെ പേരിൽ വന്നിറങ്ങിയ സമയം. രണ്ടാമത്തെ സമയം വഹീന ഉഹ്ബിത, അവനെ സ്വർഗത്തുനിന്ന് പുറത്താക്കിയ സമയമാണ്. സ്വർഗത്തിൽ നിന്ന് അവനെ പുറത്താക്കിയ സമയം. അപ്പോഴും അവൻ വല്ലാതെ പ്രയാസപ്പെട്ടു. അത് പറയേണ്ടതില്ലല്ലോ, സ്വർഗത്തുനിന്ന് പുറത്താക്കുമ്പോണ്ടാകണ എന്താപ്പാ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കി. മൂന്നാമത്തെ ഘട്ടം അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. വഹീന വുലിദ റസൂലുള്ളാഹ്, മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഭൂജാതരായ സമയമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഭൂജാതരായ സമയം. ആ സമയത്ത് ഇബ്ലീസുൽ ലഈന് വല്ലാതെ പ്രയാസപ്പെട്ടു, മണ്ണ് വാരി തലയിലിട്ടു. അപ്പൊ നോക്കൂ, ഇനി ഇവിടെയാണ് നമ്മൾ ഓർക്കേണ്ടതും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ ഇബ്ലീസുൽ ലഈന് അവൻ അസ്വസ്ഥനായി, മണ്ണ് വാരി തലയിലിട്ടു, അവൻ പ്രയാസപ്പെട്ടു. ഇപ്പുറത്തോ ഇപ്പുറത്ത് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായ ദിവസവും സമയവും അതുമായി ബന്ധപ്പെട്ട് മലക്കുകളും മുഅ്മിനീങ്ങളും എല്ലാം തന്നെ വല്ലാത്ത സന്തോഷത്തിലായി, പ്രപഞ്ചം തന്നെ സന്തോഷത്തിലായി. അല്ലാഹു സുബ്ഹാനഹു വ തആലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാകുന്ന റഹ്മത്ത്, ആ റഹ്മത്തിന്റെ സാന്നിധ്യത്തിന്റെ പേരിൽ നിങ്ങളെ സന്തോഷിക്കുകയും അത് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ, സന്തോഷിക്കാൻ അള്ളാഹ് പറഞ്ഞു. ഇങ്ങനെ രണ്ട് രണ്ട് ഗ്രൂപ്പാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ രണ്ട് ഗ്രൂപ്പാണ് ഇവിടെ ഉള്ളത്. ഇതിൽ സ്വാഭാവികമായും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം വരുമ്പോ എന്നും റസൂലുള്ളാഹിനെ പറയുമ്പോ മുഅ്മിനീങ്ങൾക്ക് സന്തോഷ. അതുകൊണ്ട് ആ മുത്തുനബിന്റെ പേരങ്ങോട്ട് കേൾക്കുമ്പോൾ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അത് അറിയാതെ മുഅ്മിനിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കും. മുഅ്മിനിന്റെ ഖൽബിൽ നിന്ന് റസൂലുള്ളാഹിനെ കേൾക്കുമ്പോ അറിയാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പുറത്തേക്ക് തള്ളി വരും. അത് ഈമാനിന്റെ അടയാളമാണ്, അത് മുഅ്മിനീങ്ങളുടെ അടയാളമാണ്. ഓളം തള്ളി വരും റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്ത്.
ആ വല്ലാത്ത ഒരു സന്തോഷം അത് ഈ റബീഉൽ അവ്വൽ വരുമ്പോ മുഅ്മിനീങ്ങൾക്കുണ്ടാകും. ആര് എന്തു പറഞ്ഞാലും എത്ര കാലമായി, ഒരു ഒരു നൂറ്റാണ്ട് അല്ലേ, നൂറ് വർഷമായി നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട് സലഫികള് നബിദിനം പാടില്ല, ബിദ്അത്താണ്, ശിർക്കാണ്, മറ്റോല് നടത്തിനോ മറച്ചോല് നടത്തിനോ. സംഭവിക്കുന്നത് എന്താണ്? വറഫഅനാ ലക ദിക്റക, നബിയേ അവിടുത്തെ പറയലിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അതിങ്ങനെ ഇല്ലാതെ ഇല്ലാതെയാവല്ല, അതിങ്ങനെ ഉഷാറായി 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 വന്നുകൊണ്ടിരിക്കും. ശരിക്ക് നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ് മുഅ്മിനീങ്ങളെ ഇത്. അള്ളാ ലോകത്ത് ഇങ്ങനെയുള്ള ലോകത്ത് ഇങ്ങനെയുള്ള ഒരു വിഭാഗം കടന്നു വന്നിട്ടില്ല. എങ്ങനെയുള്ള വിഭാഗം? സ്വന്തം നേതാവിനെ പറയാൻ പാടില്ലെന്നും സ്വന്തം നേതാവിന്റെ മദ്ഹുകൾ പറയാൻ പാടില്ലെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടുവന്ന ഒരൊറ്റ വിഭാഗക്കാരും ഒരു മൂമെന്റും ലോകത്ത് ഇതുവരെ കടന്നു വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്? നമ്മളിവിടെ ശരിക്ക് ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. മുഅ്മിനീങ്ങളാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുസ്തഫായ മുത്തുനബിയാണ് ചുണ്ടിലുണ്ടാവേണ്ടത്, ഹബീബായ മുത്തുനബിയാണ് കൽബിലുണ്ടാവേണ്ടത്, ഹബീബായ മുത്തുനബിയാണ് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവേണ്ടത്. ഏത് പ്രശ്നത്തിന്റെയും പരിഹാരം റസൂലുള്ളാഹിയാണ്. അതേ, ഏത് പ്രശ്നത്തിനും ഏത് വിഷമത്തിനും പരിഹാരം ഹബീബായ നബി തങ്ങളാണ്. ഇതൊക്കെ പറയുമ്പോ അവര് പറയാ എന്താ, നമ്മളെ പറ്റിയുള്ള വലിയ ആരോപണം എന്താ? നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കാത്തവരാണ്, നമ്മൾ റസൂലുള്ളാഹിനെ ആദരിക്കാത്തവരാണ്, നമ്മൾ റസൂലുള്ളാഹിന്റെ ആളുകളല്ല. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളിലുള്ള ഏറ്റവും വലിയ ആരോപണം എന്ന് അവർ പ്രത്യേകം സലഫികൾ എടുത്തു പറയും. റസൂലുള്ളാഹിനോട് മഹബത്തുണ്ടെങ്കിൽ എങ്ങനെ റസൂലുള്ളാഹിനെ മധു പറയാൻ പറ്റൂല എന്ന് പറയാം? ആ ഈ മഹബത്തിന്റെ അർത്ഥം എന്താ നമുക്ക് മനസ്സിലാകുന്നില്ല. സന്തോഷിക്കുവീരെന്ന് അല്ലാഹു തആല വ്യക്തമായി ഖുർആനിൽ പറയലോടുകൂടെ പിന്നെ എന്തിനാണ് നീ അവിടെ വേറെല്ലതൊക്കെ തെരഞ്ഞെടുക്കണത്? സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദിവസമോ മാസമോ പ്രശ്നമല്ലാത്ത രൂപത്തിൽ നിരന്തരമായി അള്ളാഹുവിന്റെ റസൂലായിരുന്നു അവരുടെ കണ്ണിലും നാവിലും ജീവിതത്തിലും. സഹാബത്ത് ചെയ്തിട്ടുണ്ടോ, മൗലിദ് ഓതിയിട്ടുണ്ടോ, നബിദിനം കഴിച്ചിട്ടുണ്ടോ എന്ന എന്ന വാദവുമായി വന്ന് പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ ഈമാനിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സലഫി മൂവ്മെന്റുകൾ മുഴുവനും ആലോചിക്കേണ്ടതാണ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെയുള്ള ഒരു മൂവ്മെന്റ് കടന്നു വന്നിട്ടില്ല. സ്വന്തം നേതാവിന്റെ മദ്ഹ് പറയാൻ പാടില്ല, സ്വന്തം നേതാവിന്റെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കാൻ പാടില്ല. അവിടുന്ന് ഭൂമി ലോകത്തേക്ക് ഭൂജാതനായ മാസത്തിലും ദിവസത്തിലും വിശ്വാസികൾക്കൊന്ന് സന്തോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു മൂവ്മെന്റ് ലോക ചരിത്രത്തിൽ വഹാബികളും സലഫികളും അല്ലാതെ കടന്നു വന്നിട്ടില്ല.
അതുകൊണ്ട് ഏത് പക്ഷത്താണ് നമ്മൾ നിൽക്കേണ്ടത്? അല്ലാഹു തആല പറഞ്ഞു, സന്തോഷിക്കണം മുഅ്മിനീങ്ങളെ. അതേ സമയത്ത് ഇബ്ലീസുല്ലഈന് ആ ഒരു ദിവസത്തിൽ തലയിൽ മണ്ണ് വാരി എറിഞ്ഞു വല്ലാതെ ആക്ഷ വല്ലാതെ പ്രയാസപ്പെട്ടു പോയി. ആ കൂട്ടത്തിൽ വേണോ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷിക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ വേണോ ഇബ്ലീസുൽ ലഈനിന്റെ കൂട്ടത്തിൽ വേണോ? അതാണ് മുഅ്മിനീങ്ങൾ ആലോചിക്കേണ്ടത്.